പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, ആയുധത്തിന് തോൽപ്പിക്കാൻ പറ്റാത്തതിനെ ആശയം കൊണ്ട് തോൽപ്പിക്കാൻ സാധിക്കും. അതെ, നമ്മുടെ വിഷയം അതാണ്. ആയുധം എടുക്കുകയാണല്ലോ ഇപ്പം നമ്മൾ കണ്ടുവരുന്നല്ലേ, ഏത് കാര്യത്തിനും. ആയുധം എന്ന് പറയുന്ന വെപ്പൺ എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു ഡിവൈസ് മാത്രമല്ല, നാക്കൊരായുധമാണല്ലേ ചിലർക്ക്. ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ കായബലം ഒരു ആയുധമാണ്. ശരീരത്തിൻ്റെ ശക്തി കൊണ്ട് തോൽപ്പിക്കാൻ നോക്കും, അല്ലെങ്കിൽ ഭയപ്പെടുത്തി തോൽപ്പിക്കാൻ നോക്കും, ഇതെല്ലാം, അല്ലെങ്കിൽ ശബ്ദം ഉയർത്തി തോൽപ്പിക്കാൻ നോക്കും. പലരും ഓരോരുത്തരുടെ വിജയത്തിനായിട്ട് താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുകയും കീഴ്പ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ആയുധങ്ങൾ. അതിൽ തന്നെ ദുർബലതയുള്ളവർ എന്ത് ചെയ്യുന്നു? ശക്തിപൂർവം ശക്തിയുള്ള ദൃഢമായിട്ടുള്ള എന്തെങ്കിലും ഉപകരണം, സാധാരണ ലോഹങ്ങളോ മറ്റു വസ്തുക്കളോ കല്ലുകളോ മരങ്ങളോ ഒക്കെ കൊണ്ട് ആക്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ പിന്നീട് നമ്മൾ കണ്ടുപിടിച്ച തോക്കുകളായിക്കോട്ടെ, ബോംബുകളായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ഒരുപാട് സംവിധാനങ്ങൾ കൊണ്ട് ചെറുത്തുനിൽപ്പിനും ഒപ്പം തന്നെ തൻ്റെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ തൻ്റെ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ വേണ്ടി, അടിച്ചമർത്താൻ വേണ്ടി ആയുധങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം ഈ ആയുധങ്ങളൊക്കെ പലപ്പോഴും എത്ര സ്വരുക്കൂട്ടി വെച്ചാലും എത്ര ആയുധശേഖരം ഉള്ളവന് പലപ്പോഴും തോറ്റുപോകാറുണ്ട്. എവിടെ? ആശയങ്ങൾക്ക് മുന്നിൽ. അപ്പം ആശയം എന്ന് പറയുന്നത് ശക്തമായ ആയുധമാണ്. വാക്കുകൾ എന്ന് പറയുന്നത് ഉജ്ജ്വലമായ ഒരു പ്രദേശത്തിനെ തന്നെ, രാജ്യത്തിനെ തന്നെ, ലോകത്തിന് തന്നെ പരിവർത്തനം വരുത്താൻ കഴിവുള്ള മൂർച്ചയുള്ള വാളുകളാണ് നല്ല ആശയങ്ങൾ. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലൊക്കെ കവികളും സാഹിത്യകാരന്മാരും അതോടൊപ്പം സാമൂഹ്യ പരിഷ്കർത്താക്കളുമൊക്കെ അവരുടെ ആയുധം എന്ന് പറഞ്ഞാൽ ഈ നല്ല ഇൻസ്പിറേറ്റീവായിട്ടുള്ള ആശയങ്ങൾ അവരുടേതായ കോൺട്രിബ്യൂഷനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിലൂടെയാണല്ലോ ഇപ്പം നമുക്കൊരു വിപ്ലവ ഗാനങ്ങളൊക്കെ അതൊക്കെ ഒന്ന് കേൾക്കുമ്പോൾ തന്നെ ആയുധത്തെക്കാൾ മൂർച്ചയുള്ള ആശയങ്ങൾ അതിശക്തമായ രീതിയിൽ മനുഷ്യ മനസ്സും മനുഷ്യ മനസ്സുകളിലേക്കും പടരുമ്പോൾ ശക്തിയാർജിക്കുന്ന ഒരു പ്രദേശം നമുക്ക് തന്നെ അറിയാം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായിട്ട് ഉപയോഗിച്ച ആയുധം എന്ന് പറഞ്ഞ സഹനത്തിൻ്റെതും സഹനം ഇവിടുന്ന് ശക്തിയിൽ നിന്നുണ്ടായതാണ്. അവിടെ ആയുധമെടുത്തല്ല ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് പലായനം ചെയ്യിച്ചത്. പ്രധാനമായിട്ടും ഉപയോഗിച്ച് മുഴുവൻ ശക്തമായ മനഃശക്തി കൊണ്ടാണ്, അല്ലേ? ആ മനഃശക്തി എവിടുന്നുണ്ടാകുന്നു? ഈ ആശയങ്ങൾ എന്ന് പറയുന്നത് ഒരു സമ്പത്താണ്. ആശയങ്ങൾ, ശക്തമായ ആശയമായ വെപ്പൺ ഉണ്ടാകണമെങ്കിൽ ഒരു സ്പിരിച്വൽ കോഷൻ ശക്തമായിട്ടുണ്ടായിരിക്കണം. ആത്മീയമായ ഒരു അടിത്തറയുണ്ടെങ്കിൽ മാത്രമേ ശക്തമായ ആശയങ്ങൾ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ആത്മീയതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു മാനസിക തലം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ആശയങ്ങളുണ്ടാകുന്നു. ആശയങ്ങൾ ആയുധത്തേക്കാൾ മൂർച്ചയുള്ളതാണ്, ശക്തിയുള്ളതാണ്. അപ്പം ഈ ആശയങ്ങൾ ഉള്ള ആയുധം ഉണ്ടാക്കിയെടുക്കുവാൻ എന്താ? ശരിയായ സ്പിരിച്വാലിറ്റി, അതിൻ്റെ ആത്മീയ ശാസ്ത്രം, അത് ഉള്ള വ്യക്തികളിൽ നല്ല നല്ല ശക്തമായ ആശയങ്ങളുണ്ടാകുന്നു. അതൊരു ആയുധമാണ്. നമുക്കറിയാമല്ലോ, ഇന്നിപ്പം ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യ മനസ്സുകൾ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനമല്ല നമുക്ക് ചുറ്റും കാണുന്നത്. സമൂഹത്തിൽ കാണുന്ന അരാജകത്വങ്ങളായിക്കോട്ടെ, വ്യക്തിതലത്തിൽ അനുഭവിക്കുന്നവരായിക്കോട്ടെ, ആരും ആക്രമിക്കാനില്ല എങ്കിലും തൻ്റെ മനസ്സ് തന്നെ ആക്രമിക്കുന്നു അവനവനെ. അകത്തേക്ക് കാർന്നു നിന്നുകൊണ്ട്, ഒറ്റയ്ക്കൊരു മുറിയിൽ തന്നെ അടങ്ങിയിരുന്നുകൊണ്ട്, ഭയത്താലിരുന്നു കൊണ്ട് ഇൻട്രാവെട്ടുകളായി ആത്മഹത്യയിലേക്ക് പോകുന്നത് എന്താ? അത് പുറത്തുള്ള ഒരു ശത്രു ആക്രമിച്ചിട്ടല്ല, തൻ്റെ തന്നെ ചിന്തകളും മനോഭാവം തന്നെയാണ് ആ വ്യക്തിയെ ഇല്ലാതാക്കുന്നത്. അവിടെ എല്ലാം എന്താ സംഭവിക്കുന്നത്? ആത്മശക്തി ഇല്ലാത്തത് കൊണ്ടല്ലേ. അപ്പം അതിന് നല്ല നല്ല ആശയങ്ങൾ സുദൃഢമായ രീതിയിൽ ഉറപ്പിക്കണമെങ്കിൽ സ്പിരിച്വൽ കോഷൻ ഉണ്ടായിരിക്കും, SQ എന്ന് പറയും. ഇന്നിപ്പം പലരും പ്രയോറിറ്റി കൊടുക്കുന്നത് IQനാണല്ലോ, ഇൻ്റലിജൻറ്റ് കോഷൻറ്റ്. ബുദ്ധി വേണം, ബുദ്ധി വേണം, ബുദ്ധിക്ക് വേണ്ടി ഒരുപാട് പഠിക്കുന്നു, വലിയ വലിയ ബുക്സുകളൊക്കെ വരുത്തുന്നു, കഠിനാധ്വാനം ചെയ്യുന്നു, ബുദ്ധി ആർജിക്കുന്നു. ഒരു പരീക്ഷയെ നേരിടുന്നതിന് വേണ്ടിയിട്ട് പരീക്ഷയിൽ അങ്ങേയറ്റം നല്ല മാർക്കോടെ പാസ്സാകുന്നു, ഒരുപക്ഷെ ഹയർ പൊസിഷൻ തൊഴിൽ കിട്ടുന്നു. അവിടെ എന്നാലും മനഃശക്തി ഇല്ലെങ്കിലോ അവിടെ തീരുന്നു. ഇമോഷൻ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. EQ ഉണ്ടാകണം. IQ മാത്രം പോരാ, IQ എത്ര ഉണ്ടെങ്കിലും EQ ഇല്ലെങ്കിൽ, ഇമോഷണൽ കോഷൻ ഇല്ലെങ്കിൽ അവിടെ തകർന്നു പോകുന്നു. ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാൻ, ഒരു ചലഞ്ച് ചെയ്യാൻ നമ്മുടെ എത്രയോ പോലീസ് ഫോഴ്സിലുള്ള ആൾക്കാർ എനിക്കറിയാം, ഡിഫൻസിലുള്ള ആൾക്കാർ, അവരൊക്കെ ഫ്രണ്ട് റോയിൽ നിന്ന് സമൂഹത്തിൽ പൊരുതേണ്ടവരും നയിക്കേണ്ടവരും ഒക്കെയാണ് അല്ലേ? പോലീസ് ട്രെയിനിങ് അക്കാഡമികളിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ സമൂഹത്തിലുള്ള പ്രിസൺസിലൊക്കെ അവിടെയുള്ള വാർഡന്മാരായിക്കോട്ടെ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ചൊക്കെ മെൻ്റലി സ്ട്രെസ് അനുഭവിക്കുന്ന ഒരുപാട് വിഭാഗം ആൾക്കാരുണ്ട് ഉദ്യോഗസ്ഥരിൽ തന്നെ. അവർക്കൊക്കെ പരിശീലനങ്ങളൊക്കെ കൊടുക്കാനായിട്ടൊക്കെ പോകുന്ന സമയത്ത് അറിയാൻ സാധിക്കും, അവർ തന്നെ ഡിപ്രസ്ഡാണ് പല പല കാരണത്താൽ. ഇവർ ആ ഒരു സമൂഹത്തെ നയിക്കേണ്ടവരാണ്, കാരണം അവരെല്ലാവരും മനുഷ്യരാണ്. അപ്പം ഈ മനസ്സ് തളർന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാം എന്താണ്, അവർ IQയിലൂടെ അല്ലെങ്കിൽ ആ ഒരു പ്രതിഭ തെളിയിച്ചവരാണ്. ഇമോഷണൽ കോൺഷ്യൻസ് ബാലൻസ് ചെയ്യാൻ പറ്റുന്നത്. പോലീസ് ഫോഴ്സിൽ തലപ്പത്തിരിക്കുന്ന പലരും ആത്മഹത്യ ചെയ്യുന്നു, അവർ പല സമൂഹത്തെ രക്ഷിക്കേണ്ടവരാണ്. ഇമോഷണൽ കോൺഷ്യൻസ് ബാലൻസ് ആകുന്നു. അല്ല കളക്ടറായിക്കോട്ടെ, എഞ്ചിനീയർമാരായിക്കോട്ടെ, ഡോക്ടർമാരായിക്കോട്ടെ, പലരുടെയും ജീവൻ രക്ഷിക്കേണ്ടവരാണ് ഡോക്ടർമാർ. അവർക്കും അവരുടെ പേഴ്സണൽ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുന്നില്ലേ, അല്ലെങ്കിൽ ആത്മഹത്യാപരമായ ജീവിതം നയിക്കേണ്ടി വരുന്നു. അപ്പോൾ IQ കൊണ്ട് കാര്യമില്ല, പിന്നെന്ത് വേണം? ഇമോഷണൽ കോഷൻറ്റ് ബാലൻസ് ആയിരിക്കണം. ഇമോഷണൽ കോഷൻസ് ബാലൻസ് ആകണമെങ്കിൽ എന്ത് വേണം? അവിടെയാണ് SQ, spiritual quotient ഉണ്ടായിരിക്കണം.
ഈ സ്പിരിച്വൽ കോഷൻ്റ് പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയം അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല. ഓരോ വ്യക്തികൾക്കും താല്പര്യമാണ് ആദ്യം വരേണ്ടത്, ഇൻട്രസ്റ്റാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ആ വിദ്യാലയത്തിൻ്റെ കവാടം തുറന്നു കിടക്കും സമൂഹത്തിൽ നിന്ന്. അതിന് പറ്റുന്ന ആൾക്കാരെ അവരിലേക്ക് എത്തപ്പെടും, അല്ലെ അവർ തേടിപ്പോവും. അപ്പം അതിന് പ്രത്യേകിച്ചൊരു സിലബസ് ഇല്ല. ആദ്യത്തെ കാര്യം, ആ സ്പിരിച്വൽ കോഷൻ നേടണമെങ്കിൽ ആ വ്യക്തിക്ക് തന്നെ ക്യൂരിയോസിറ്റി ഉണ്ടാകണം, ജിജ്ഞാസ ഉണ്ടാകണം, എനിക്കറിയണം എന്നുള്ള ദാഹമുണ്ടായിരിക്കണം. അതെവിടുന്ന് നമുക്ക് സ്പിരിച്വൽ കോഷൻ നേടാൻ സാധിക്കും? അതിന് ആത്മീയ ഗ്രന്ഥങ്ങളുണ്ടാകാം, ഇനി അല്ലെങ്കിൽ ശാസ്ത്രഗ്രന്ഥങ്ങളുണ്ടാകാം. ഇതിൽ നിന്നൊക്കെ സ്വാംശീകരിക്കുന്ന എസൻസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. സത്യത്തിൽ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ spirituality is the right knowledge about your mind. നമ്മൾ പറയാം, spirituality is the right knowledge about your mind. നിങ്ങളുടെ മനസ്സിനെ സംബന്ധിച്ചുള്ള യഥാർത്ഥ തിരിച്ചറിവാണ് സ്പിരിച്വാലിറ്റി. തെറ്റിദ്ധരിക്കരുതല്ലാതെ സ്പിരിച്വാലിറ്റി എന്ന് കേൾക്കുമ്പോൾ സാധാരണ ആൾക്കാരുടെ നെറ്റി ചുളിയും. ഇതെന്തോ ദൈവവുമായിട്ട് ബന്ധപ്പെട്ട മതപരമായ രീതിയിലുള്ള ആശയമാണോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജീവിതശൈലിയാണോ, പ്രാർത്ഥനകളോ, അല്ലെങ്കിൽ അങ്ങനെ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നതാണോ, അല്ലെങ്കിൽ ഏതോ ആകാശത്തിനപ്പുറത്തിരിക്കുന്ന ഒരു ശക്തി വന്ന് ഒരു രൂപം ഇറങ്ങി വന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ? അങ്ങനെയൊക്കെയാണ് പലരും ബഹുഭൂരിപക്ഷം വിശ്വസിക്കുന്നവരും ഈ സ്പിരിച്വാലിറ്റിയിൽ വിശ്വസിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം കൊണ്ട് നടക്കുന്നത്. എന്തെങ്കിലും അത്ഭുതം, ഒരു മാജിക്ക് സംഭവിക്കുന്നു, ഒരിക്കലും സംഭവിക്കില്ല. അതിൻ്റെ ലോജിക്ക് അറിയണം. ആ ലോജിക്കാണ് സ്പിരിച്വൽ കോഷൻ്റ് എന്ന് പറയുന്ന ആത്മീയ ശാസ്ത്രം എന്ന് പറയുന്നത്. അതറിഞ്ഞു കഴിഞ്ഞാൽ എന്തായി മാറും? മെൻ്റലി ബാലൻസ്ഡ് ആവും, ഇമോഷണൽ കോഷൻസ് ബാലൻസ് ആവും. ഇമോഷണൽ കോഷൻസ് ബാലൻസ് ആയാലേ ഇൻ്റലിജൻറ്റ് കോഷൻസ്, IQ കൊണ്ട് കാര്യമുള്ളൂ. IQ നിലനിർത്തണമെങ്കിലും എന്ത്, നമ്മുടെ ഇമോഷണൽ കോഷൻറ്റ് ബാലൻസ് ആണ്. അത് കറക്റ്റ് ആണെങ്കിൽ സ്പിരിച്വൽ കോഷൻറ്റ്. അപ്പം നമ്മുടെ കാലഘട്ടം മാറുന്ന വെച്ചാൽ എല്ലാത്തിനും മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റത്തെ നമ്മൾ ഉൾക്കൊള്ളാൻ, അറിയാനും ഉൾക്കൊള്ളാനും അപ്ലൈ ചെയ്യാനും സാധിക്കും. കൺസെപ്റ്റുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ സ്മാർട്ട് യുഗത്തിലാണ്, എല്ലാം എല്ലാം സ്മാർട്ടായി. ചുറ്റും നമ്മൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളായിക്കോട്ടെ, ജീവിതശൈലി എല്ലാം സ്മാർട്ട്നെസ്സിലെ കടന്നു വന്നത്. Smart phone, smart watch, smart TV, smart class, smart city, എല്ലാം സ്മാർട്ടായി. പക്ഷേ നമ്മളുടെ ചില അറിവുകളുടെ കേസിൽ നമ്മൾ പഴയ തലത്തിൽ നിൽക്കുന്നു, അവിടുന്ന് അനങ്ങിയിട്ടില്ല, അത് സ്മാർട്ടായിട്ടില്ല. അപ്പം അറിവുകൾ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങളെ ഉൾക്കൊള്ളണം. അപ്പോൾ IQ അല്ല ഇപ്പോൾ ആദ്യം, IQ last മതി. പിന്നെന്ത് വേണം? SQ EQ IQ. പറഞ്ഞാൽ സ്പിരിച്വൽ കോഷൻ്റ് ആദ്യം മുതൽ യഥാർത്ഥ മെൻ്റലി ഫിറ്റ് ആകണമെങ്കിൽ സ്പിരിച്വൽ കോഷൻ, എന്നിട്ട് വേണം emotional quotient. Emotional quotient balance ആണെങ്കിൽ മാത്രമേ IQ പോലും ഇൻ്റലിജൻറ്റ് കോഷൻസ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് ആൾക്കാർ നീറ്റ് എഴുതാനും കുട്ടികളെ കൊണ്ട് നട്ടോട്ടം ഓടുകയാണ്, IQ കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി പഠനത്തിന് വേണ്ടി വിദഗ്ധ കേന്ദ്രങ്ങളിൽ താമസിച്ചങ്ങ് പഠിക്കുകയാണ് പേരൻസ് അടക്കം, കുട്ടികളെ പഠിപ്പിക്കുകയാണ്. ഇതിന് IQ വർദ്ധിപ്പിക്കണം. പക്ഷെ ഇവനൊരു പരീക്ഷയെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. പരീക്ഷയിൽ പരാജയപ്പെട്ട സൂയിസൈഡ് ചെയ്യാണ്.
എൻ്റെ ജീവിതം ഇതോടെ തീർന്നു, ഇപ്പം ഇമോഷൻ ബാലൻസ് അല്ലാത്തതുകൊണ്ട്. അപ്പം ട്യൂഷൻ സെൻ്ററുകൾ ഒരുപാട് നമുക്കിപ്പോൾ ചുറ്റുപാടുമുണ്ട്. ഈ ട്യൂഷൻ സെൻ്ററുകളിലെ ഉടമസ്ഥർ ശരിക്കും കുട്ടികളെ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഈ IQ കറക്റ്റാക്കി വിടുന്നുണ്ട്. പക്ഷേ EQ balance ചെയ്യാനായിട്ട് SQ പഠിപ്പിക്കുന്നുണ്ട്. സ്പിരിച്വൽ കോഷനാണ് സത്യത്തിൽ. അതുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ള എന്ത് പഠനം കൊണ്ടും ഏത് വിദ്യാർത്ഥികൾക്കും മാറ്റം ഉണ്ടാകുകയുള്ളൂ, കുടുംബത്തിനും തലമുറയ്ക്കും മാറ്റം ഉണ്ടാകത്തുള്ളൂ. ഇത് ട്യൂഷൻ അപ്പുറം ഇൻറ്റ്യൂഷനാണ് എന്ത് SQ പഠനം എന്ന് പറയുന്നത്. അത് സയൻറ്റിഫിക്കായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ഏത് തരത്തിലുള്ള പ്രതിസന്ധിയും തരണം ചെയ്യാൻ ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് വിദ്യാഭ്യാസമുള്ളവർക്കും സാധിക്കുന്നു എന്നുള്ളതാണ്. സോ ഫസ്റ്റ് പ്രയോറിറ്റി എന്താണ്? SQ, then EQ, then IQ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തെ നിർത്തട്ടെ. All the best. Thank you.